എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും വരാനിരിക്കുന്ന അടിപൊളി അടുത്ത ആഴ്ചത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും തകർത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡുകളാണ് ഈ കഴിഞ്ഞ ആഴ്ച കടന്നു പോകുകയും അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്നതും. കാരണം ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള ആ ഒരു ബന്ധം എത്രത്തോളം ദൃഢമാകുന്നു എന്ന് രാധികാമ്മയ്ക്ക് മനസ്സിലാകുന്ന കുറേയധികം നിമിഷങ്ങൾ. അതോടൊപ്പം തന്നെ രാധികാമ്മയുടെ ചതിക്കുഴികളെല്ലാം പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് രാധികാമ്മയെ പടിക്ക് പുറത്താക്കാൻ കാത്തിരിക്കുന്ന ഗോവിന്ദ്. ഇനി ഒരിക്കലും ഗോവിന്ദ് രാധികാമ്മയെ വിശ്വസിച്ച് അല്ലെങ്കിൽ രാധികാമ്മയെ അല്ലെങ്കിൽ ആ ഒരു പഴയ പോലെ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, രാധികാമ്മയുടെ എല്ലാ പ്രവർത്തികളെയും ഗോവിന്ദ് ഒരു സംശയത്തോടെ മാത്രമേ നോക്കിക്കാണുള്ളൂ. അതിനനുസരിച്ച് ഈ നമ്മുടെ ഗോവിന്ദിന് രാധികാമ്മയ്ക്കെതിരെ തെളിവുകൾ ലഭിക്കുകയും ഈ നമ്മുടെ ഗോവിന്ദ് തൻ്റെ വിജയലക്ഷ്മി എന്ന സ്വന്തം അമ്മയെ തിരിച്ചറിയുകയും ചെയ്യുന്ന കുറേയധികം നല്ല നിമിഷങ്ങളും ഒക്കെ വരാനിരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വിശദമായ പ്രമോയിലേക്ക് കടക്കാം. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കണ്ട് അവസാനിപ്പിച്ചത് ഗീതു ഈ വിനോദിനെ എടുത്തിട്ട് തല്ലുവൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഗീതുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് കിടക്കുന്നത്. മാത്രമല്ല പ്രിയയോട് വിനോദ് ചെയ്ത ആ ഒരു ദേഷ്യവും അല്ല വിനോദ് ചെയ്ത കാര്യത്തിലുള്ള ദേഷ്യമൊക്കെ നമ്മുടെ ഈ ഗീതുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷേ സത്യത്തിൽ വിനോദ് തെറ്റുകാരനാണോ? നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവരൊക്കെ വലിയ കാര്യത്തിൽ വിനോദിന് വലിയൊരു കുറ്റവാളി എന്ന രീതിയിലാണ് പറയുന്നത്, പൊതു ശത്രുവൊക്കെ ആയിട്ട് പറയുന്നതെങ്കിലും ഒരിക്കലും അറിഞ്ഞുകൊണ്ട് അവൻ ചെയ്തതല്ല. അവന് പ്രിയയെ വലിയ കാര്യം തന്നെയായിരുന്നു. എന്നാലും പ്രിയ ആഗ്രഹിച്ച രീതിയിലൊരു ഭർത്താവ് വിനോദ് ആയില്ലെങ്കിൽ പോലും വിനോദ് ആ ഒരു രീതിയിലേക്ക് മാറാനൊക്കെ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പ്രിയ പറയുന്നതൊക്കെ കേട്ടും അത് പ്രിയയുടെ നല്ല ഭർത്താവായി പ്രിയ ആ ഒരു എല്ലാ കൂട്ടുകെട്ടിൽ നിന്നും മാറി നിൽക്കാനൊക്കെ ശ്രമിച്ച ഒരാൾ തന്നെയാണ് നമ്മുടെ വിനോദ്. അങ്ങനെ വിനോദ് ശ്രമിച്ചത് കൊണ്ടും ആണ് ആ ഒരു പ്രിയയായിട്ടുള്ള നല്ലൊരു ബന്ധത്തിൽ പോവുകയും ചില കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അവളെ ഒന്ന് തള്ളിയിടണമെന്ന് വിചാരിച്ച് വിനോദ് തള്ളിയിട്ടതല്ല. ആ ഒരു ദേഷ്യത്തിനങ്ങ് അപ്പോൾ ആ ഒരു ദേഷ്യം ഗർഭിണിയായ ഭാര്യയോട് കാണിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ അവൻ്റെ ആ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കാം കൂട്ടുകാരൻ കൊണ്ടുപോയി വണ്ടിയിൽ കഞ്ചാവ് കടത്തിയപ്പോൾ തീർച്ചയായിട്ടും ഇനി അതിന് പിന്നിൽ തൂങ്ങേണ്ടി വരുമെന്ന ഒരു ടെൻഷൻ കൊണ്ടായിരിക്കാം അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ആ ഒരു പ്രശ്നത്തെ ഒരു ഭയങ്കര രൂക്ഷ സംഗതിയാക്കിയാണ് ബാക്കി എല്ലാവരുടെയും മനസ്സിലേക്ക് കയറിക്കൂടിയിരിക്കുന്നത്. അത് വിനോദിനോടുള്ള ദേഷ്യത്തെക്കാൾ ഉപരി പ്രിയയോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവർക്കെല്ലാവർക്കും ഈ ഒരു വിനോദിനോട് ഇത്ര കലിപ്പ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ അവൾക്കുണ്ട് ഗീതുവിനും നല്ല ഒരു ദേഷ്യം തന്നെയാണ് വിനോദിനോട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അവൻ തൻ്റെ കൂടപ്പിറപ്പാണ് വിനോദ് എന്നൊരു ആ ഒരു കൺസേൺ ഗീതുവിൻ്റെ ഉള്ളിലുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ വിനോദിനെ കുറിച്ചൊരു കൺസേൺ ഗീതുവിൻ്റെ ഉള്ളിൽ ഇല്ലായിരുന്നെങ്കിൽ ഗീതു തീർച്ചയായിട്ടും എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിനോദിനെ അവിടെ കണ്ടപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേഷ്യത്തോടു കൂടി ഓടി വന്ന് വിനോദിനെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഗീതു എന്താ ചെയ്തത്? എല്ലാവരെയും അവിടെ നിന്ന് മാറ്റി നിർത്തി അതിനുശേഷം വിനോദിനരികിലേക്ക് വരികയാണ് ചെയ്തത്. വിനോദിനോട് ഷൗട്ട് ചെയ്ത് തന്നെയാണ് അവൾ സംസാരിച്ചത്. ഒരു പക്ഷേ ഇവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ട എന്ന് കരുതി ആയിരിക്കാം അവൾ അങ്ങനെ ചെയ്തത്. കാരണം ഗോവിന്ദ് വിനോദിനെ കണ്ടു കഴിഞ്ഞാൽ ഗോവിന്ദനും സമനില തെറ്റും, ഗോവിന്ദ് അവനെ കൊല്ലാൻ പോലും മടിക്കത്തില്ല. അത് പിന്നെ വലിയ പ്രശ്നത്തിലേക്ക് പോവല്ലേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം ഗീതു ഇങ്ങനെ ചെയ്തത്. പക്ഷേ വിനോദ് ആകെ സങ്കടത്തിലാണ്.
വിനോദ് ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് നമ്മുടെ ഗീതുവിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ചേച്ചി അറിഞ്ഞുകൊണ്ടല്ല, എന്നോട് ക്ഷമിക്ക് ചേച്ചി, എൻ്റെ പ്രിയ അവൾക്ക് എങ്ങനെയുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദ് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും ഗീതുവിന് വിനോദിനെ കരച്ചിൽ കണ്ടപ്പോൾ സങ്കടം വന്നു. അപ്പോഴേക്കും ഗീതു ചോദിച്ചു, നീ എന്തിനാടാ നീ ഇങ്ങനെ കരയുന്നത്? നീ എന്തിനാ ഇനി ജീവിച്ചിരിക്കുന്നത്? ഒരിക്കലും നിന്നോട് ക്ഷമിക്കാനായിട്ട് ഒരിക്കലും പ്രിയയ്ക്കോ ആ ഗോവിന്ദേട്ടനൊന്നും ഒരിക്കലും കണ്ണേട്ടനൊന്നും ഒരിക്കലും കഴിയില്ല. അവർ നിന്നോട് ക്ഷമിക്കില്ലടാ. പിന്നെ നീ എന്തിനാ? ഒരിക്കലും നിന്നെ ഇനി ഇവിടെ കണ്ടുപോകരുത്. ഒരിക്കലും നീ ഞങ്ങളുടെ കൺമുമ്പിലേക്ക് വരികയും ചെയ്യരുത്. പ്രിയയെ നീ ഇനി ഓർക്കരുത്. പ്രിയയെ മറന്നേക്ക്. ഒരിക്കലും പ്രിയയെ കുഞ്ഞിനെയോ ഇനി നിനക്ക് കാണാൻ പറ്റില്ല മോനെ. നീ പോ ഇവിടെ നിന്ന്, ദയവ് ചെയ്ത് പോ. ഈ ചേച്ചിയുടെ ജീവിതം ഓർത്തെങ്കിലും പോ നീ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗീതു കൈകൾ കൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു വിനോദ് അങ്ങ് നടന്നു പോകുന്നതും കണ്ടുകൊണ്ട് രാധികാമ്മയും വരുണും കൂടി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ഇവർ തമ്മിൽ ആ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് ഈ രാധിക കണ്ടു. അപ്പോൾ രാധിക ആ ഒരു കൂടിക്കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ രാധികാമ്മയ്ക്ക് കലി വന്നു കേട്ടോ. രാധികാമ്മ അപ്പോൾ വരുണാണെങ്കിൽ ഓടിച്ചാടി വിനോദിനെ തല്ലാൻ വേണ്ടി പോകാനായിട്ട് ഡോന്ന് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ നമ്മുടെ രാധികാമ്മ അത് തടഞ്ഞു. വേണ്ട, ഇപ്പം നമുക്ക് സംയമനമാണ് വേണ്ടത്. കാരണം ഇവളും വിനോദും തമ്മിൽ വീണ്ടും ഈ ഒരു ബന്ധം തുടരുന്നു എന്ന് നമ്മുടെ ഗോവിന്ദനെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നമുക്കിനി ഇവിടെ നിലനിൽപ്പുള്ളൂ. നമ്മളിപ്പോൾ എന്ത് ചെന്ന് പറഞ്ഞാലും ഗോവിന്ദ് ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വേണ്ട, ഇപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അവളുടെ ആ ഒരു ഇത് കഴിയട്ടെ, അവളുടെ ആ ഒരു സർജറിയും കാര്യങ്ങളും കഴിയട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്താണ് വേണ്ടത് എന്ന്. എന്തായാലും കണ്ണന് നമ്മളോട് ഒരു ചെറിയ ഒരു അനിഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് വരുൺ ചോദിച്ചു, അതെന്താ അമ്മേ അങ്ങനെ? ഏ ഒരിക്കലും ഗോവിന്ദേട്ടൻ അമ്മയെ തള്ളിപ്പറയുന്നതായിരുന്നില്ലല്ലോ, പിന്നെന്താ? അതാടാ തലയണ മന്ത്രത്തിൻ്റെ ശക്തി, അവൾ ഓതി ഓതി കൊടുത്തിട്ടാണ് ഈ ഒരു വിധമായത്. ആ അപ്പോൾ അല്ല, അയ്യപ്പൻ നായർ എന്താ അമ്മയോട് പറഞ്ഞത്? ആരാ അവിടെ വന്നത് എന്നൊക്കെ വരുൺ ഇങ്ങനെ ചോദിക്കുക. ആരാ വന്നത്, എന്തായിരുന്നു പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതറിയാറായിട്ടില്ല നീ, എന്നോട് എന്നോ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് എൻ്റെ അരികിലേക്ക് വരികയും വേണ്ട എന്ന് രാധിക ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, അമ്മേ, അമ്മയെ സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ കൂടുതൽ ചോദ്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കുന്നത്. അമ്മയോടൊപ്പം നിൽക്കാനേ എനിക്ക് അമ്മയോടൊപ്പം പൂർണ്ണമായിട്ട് നിൽക്കണമെങ്കിൽ, അമ്മയെ രക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ കഥകളൊക്കെ എനിക്കറിയണം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ അത് സമയമായിട്ടില്ല. എന്നെ രക്ഷിക്കാൻ എനിക്കറിയാം, ഒരിക്കലും കണ്ണൻ എന്നെ തള്ളിപ്പറയില്ല, അതെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് എന്ന് രാധികാമ്മ ഇങ്ങനെ പറയാ. പിന്നെ ചില ഇപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം അത് പ്രിയയുടെ ആ ഒരു അവസ്ഥ മൂലം കണ്ണന് തോന്നിയതാണ്. അല്ലാതെ കണ്ണൻ ഒരിക്കലും എന്നോടൊരു വിരോധമോ അല്ലെങ്കിൽ നമ്മളോട് വിരോധമോ ഒന്നുമില്ല. ഇപ്പോൾ അവൾ കൂടെ നിൽക്കേണ്ടത് അവൻ്റെ ആ ഒരു മാനസിക നിലയുടെ ഇത് വെച്ചിട്ട് അവൻ പറയുന്നതാണ്. പക്ഷേ ഗീതുവിനെയും ഗോവിന്ദിനെയും തകർക്കാനുള്ള, ഗോവിന്ദിനെയും തമ്മിൽ അകറ്റാനുള്ള ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത് വിനോദ് തന്നെയാണ്. നമ്മളത് ശ്രമിക്കുക തന്നെ ചെയ്യും എന്ന് വരുൺ ഇങ്ങനെ പറയാണ് കേട്ടോ.
ഇതേ സമയമുണ്ടല്ലോ ആകെ സങ്കടത്തിൽ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഗീതു ചെന്ന് ആശ്വസിപ്പിക്കുകയാണ് ഗോവിന്ദിന്. ഗോവിന്ദ് തലയ്ക്ക് കൈയൊക്കെ കൊടുത്ത് അവിടെ ഇരിക്കുകയാണ്. ഗീതു ചെന്ന് കണ്ണേട്ടാ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്നും പറഞ്ഞിട്ട് അവളുടെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് സമാധാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയ, ആ പ്രിയ കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരെയും നമുക്ക് ഒരുപോലെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും. പ്രിയയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ കിട്ടും. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. പ്രിയയെ തിരിച്ചു കിട്ടും, അങ്ങനെ തന്നെ വിശ്വസിക്കുക. അപ്പോൾ തിരിച്ചു കിട്ടിയിട്ട് എന്താ കാര്യം? കിടന്ന കിടപ്പ് പോലെ ഒരു ജീവച്ഛവമായിട്ട് കിട്ടുന്ന എൻ്റെ അനിയത്തി, എനിക്കത് കാണാനുള്ള ശേഷിയില്ല ഗീതു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഓജസ്സും തേജസ്സും ഉള്ള പ്രിയയെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടും കണ്ണേട്ടാ എന്ന് അങ്ങനെ തന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞ് ഗീതു സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും അപ്പോഴേക്കും ഡോക്ടർ പുറത്തു വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സർജറി കഴിഞ്ഞിട്ടുണ്ട്, സർജറി സക്സസ് ആയിരുന്നു, കുഞ്ഞിനെ പുറത്തെടുത്തിട്ടുണ്ട്, പക്ഷേ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഇപ്പോഴും മദറിന് ബോധം തെളിച്ചിട്ടില്ല എന്നിങ്ങനെ പറയപ്പോഴേക്കും ഗോവിന്ദാണെ ആകെ സങ്കടപ്പെട്ട് അടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗീതി ചോദിച്ചാൽ എന്താ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താ? എന്തായാലും അതൊന്നും പറയാറായിട്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ പറയാറായിട്ടില്ല. ആ ഞാൻ പറഞ്ഞില്ലേ ഇന്റേണൽ ഓർഗൻസിലും ഇച്ചിരി പ്രശ്നങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, ഒബ്സർവേഷനിലാണ്, വെയിറ്റ് ചെയ്യുക, ബോധം വരിക എന്നത് മാത്രമാണ് ഇനി അങ്ങോട്ടേക്ക്. മരുന്നുകളോട് റെസ്പോണ്ട് ചെയ്യുക, ബോധം വരിക, ഇനി അത് മാത്രമാണ് നമുക്കിനി നോക്കാനുള്ളത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ എന്നെങ്കിലും ഗീതു ആ കിടപ്പിൽ നിന്ന് എഴുന്നേക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ വിചാരിക്കുകയൊന്നും വേണ്ട, കാരണം ടെൻഷൻ അടിക്കുകയും വേണ്ട. ഒരു പക്ഷേ കണ്ണ് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രശ്നവുമില്ലാതെ ഗീതു പഴയപടി, സോറി ഗീതു അല്ല, പ്രിയ പഴയപടി ആവുകയും ചെയ്യും. അത് ഒരു മിറാക്കിൾ പോലെ അതും സംഭവിക്കാം. ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവാണ്. അപ്പോൾ എന്നിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റ്, അതായത് ഇവളെ നോക്കുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ്, നമ്മുടെ പ്രിയെ നോക്കുന്ന ആ ഒരു ബാക്കിയെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് അവളുടെ ആ ഒരു സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ എക്സ്പേർട്ടൊക്കെ പോയി ഇവിടുത്തെ ഒരാളെ ഏൽപ്പിച്ചിട്ടാണ്, ഇവിടുത്തെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ പ്രിയയുടെ കാര്യവും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കാനായിട്ട് പീഡിയാട്രീഷ്യനിലെ ആൾക്കാരും ഒക്കെ ഉണ്ട്. എല്ലാം വെൽ അങ്ങോട്ട് സെറ്റപ്പുള്ള ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് കുഞ്ഞിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ കുഞ്ഞിനെ പുറത്തെടുത്തിട്ടുണ്ട്, പക്ഷേ കുഞ്ഞിന് ഈ അവിടെ ഐ സിയുവിൽ തന്നെയാണ്. കാരണം എൻ ഐ സിയുവിലാണ്, കുഞ്ഞുങ്ങളുടെ ഐ സിയുവിലാണ്. കാരണം കുഞ്ഞ് അമ്മ ഇപ്പോൾ ആ ഒരു കുഞ്ഞിൻ്റെ അടുത്തില്ലല്ലോ, അപ്പോൾ അതിൻ്റേതായൊരിതുണ്ട്. പക്ഷേ കുഞ്ഞിനെ കൊണ്ടുവന്ന് നമ്മുടെ കിഷ് ഇവനെ കാണിച്ചിട്ടുണ്ട്, ഗോവിന്ദനെയും ഗീതുവിനെയൊക്കെ കുഞ്ഞിനെ കൊണ്ട്, രാധികയൊക്കെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ ആ കുഞ്ഞിനെ കയ്യിലേക്ക് മേടിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ടല്ലോ, കരഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം തൻ്റെ പ്രിയയെ കയ്യിലേക്ക് മേടിച്ച അതേ ഒരു വികാരത്തോടു കൂടി തന്നെയാണ് കുഞ്ഞിനെ കയ്യിലേക്ക് മേടിക്കുന്നത്. ഗോവിന്ദ് ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് ആകെ സങ്കടത്തിൽ കണ്ണേട്ടാ കരയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ ഗീതുവിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവുകയാണ്. പീഡിയാട്രീഷ്യൻ ഗീതുവിനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. അപ്പോൾ എന്താ ഡോക്ടർ പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനിപ്പോൾ ഒരു അമ്മയുടെ ചൂട് അത്യാവശ്യമാണ് എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കാനായിട്ട് താല്പര്യമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞിനെ നോക്കാനാണോ ആരാണോ തയ്യാറായിട്ടുള്ളവർ അവിടെ ഐ സിയുവിൽ കുഞ്ഞിനോടൊപ്പം വേണം എന്ന് തന്നെ പറയുകയാണ്. അപ്പോഴേക്കും അവൾ സമ്മതിച്ചു, ഞാൻ വരാം, അപ്പം നല്ല നീറ്റായിരിക്കണം, അതുപോലെ തന്നെ കുഞ്ഞിന് അണുബാധയൊന്നും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് നമ്മുടെ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേണം കുഞ്ഞിനെ ശുശ്രൂഷിക്കാനായിട്ട്, കുഞ്ഞിൻ്റെ അമ്മയെപ്പോലെ തന്നെ അവിടെ ഉണ്ടാവണം, മുലയൂട്ടാൻ സാധിക്കില്ല എന്നൊക്കെ അറിയാം, പക്ഷേ കുഞ്ഞിൻ്റെ അമ്മയെപ്പോലെ തന്നെ അവിടെ ഉണ്ടാകണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗീതു അതിന് തയ്യാറാവുകയാണ്. അങ്ങനെ ഗീതു എൻ ഐ സിയുവിൽ കുഞ്ഞിനോടൊപ്പം ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനെ അവളുടെ ആ നെഞ്ചിൻ്റെ ചൂട് പറ്റി ഇങ്ങനെ ആ ഒരു കുഞ്ഞ് മയങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ രാധികാമ്മ ഇതേ സമയമുണ്ടല്ലോ ഗോവിന്ദിനെ ബ്രെയിൻ വാഷ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കണ്ണാ, നീ എന്തോ തെറ്റിദ്ധാരണയിലാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിൻ്റെ മാനസിക നില തെറ്റിയിട്ടാണ് നീ പ്രിയയോടുള്ള സ്നേഹം മൊത്തം ആ ഒരു മൂലം നിനക്ക് ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് നിൽക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാം. കണ്ണൻ ഒരിക്കലും ഈ അമ്മയെ തള്ളി പറയാൻ പറ്റില്ല എന്നും അറിയാം. പിന്നെ ഗീതു നിന്നോട് എന്തൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ നീ ഒരു കാര്യം ഓർക്കണം, ഞാൻ വെറുതെ പറയുന്നതല്ല. ഗീതു അവൻ്റെ പെങ്ങളാണ്, ഗീതു അവൻ്റെ പെങ്ങളാണ്, ഒരിക്കലും ഗീതുവിന് അവനെ തള്ളിക്കളയാനാവില്ല. ഗീതുവും അവനും തമ്മിൽ ഗൂഢാലോചന നടത്തുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പക്ഷേ ഈ രാധികാമ്മ പറയുന്നത് ഒന്നും ഇനി ഈ ഗോവിന്ദ് വിശ്വസിക്കില്ല. പക്ഷേ അത് കേട്ടപ്പോൾ ഒരു ചങ്കിലൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി, ഗീതു അങ്ങനെ ചെയ്യുവോ? അപ്പോൾ വരുണും പറഞ്ഞു ഞാനും കണ്ടതാ എന്ന് വരുണും പറയുകയാണ്. പക്ഷേ ഗോവിന്ദ് ഒന്നും മിണ്ടാതെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് പ്ലീസ് ഗോവിന്ദ് ഒന്ന് വരാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഗീതു എവിടെ? ഗീതു ആ ഡോക്ടറോടൊപ്പമാണല്ലോ പോയത്. എന്തായാലും രാധികാമ്മയും വരുണും കൂടെ ഡോക്ടർക്ക് വരാൻ പറ്റിയോ കണ്ട ഒരു സമയം എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അകത്തേക്ക് കയറി ചെന്നു. അപ്പം ഡോക്ടറിനോട് ഗീതു എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാ താങ്കൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ് ഗീതുവിൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഉറങ്ങുന്ന ആ കുഞ്ഞിനെ. ശരിക്കും ഗോവിന്ദിനെ ഗോവിന്ദിനിലെ ആ അച്ഛനാണ് ശരിക്കും അവിടെ ഉണർന്നത്. അത് തൻ്റെ കുഞ്ഞാണ് എന്നൊരു തോന്നൽ തന്നെ ഗോവിന്ദനുണ്ടായി. അത് ഗീതു ആ കുഞ്ഞിൻ്റെ അമ്മയാണെന്നൊരു തോന്നലും ഗോവിന്ദിന് പെട്ടെന്നുണ്ടായിട്ടോ. ഈ ഗീതുവിനെ എങ്ങനെയാണ് എങ്ങനെയാണ് ഗോവിന്ദ് തള്ളി പറയുക? ഗോവിന്ദന് ഒരിക്കലും അതിന് സാധിക്കില്ല. കണ്ണ് നിറഞ്ഞാണ് ഗോവിന്ദ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. ഇനി എന്തായാലും കുഞ്ഞ് സുരക്ഷിതയാണ് എന്ന് ഗോവിന്ദന് ബോധ്യമായി. ഇനി കുഞ്ഞിൻ്റെ കാര്യത്തിൽ പേടിക്കാനില്ല, ഒരിക്കലും കുഞ്ഞിൻ്റെ കാര്യത്തിന് പേടിക്കുക വേണ്ട എന്ന് ബോധ്യമായി അങ്ങനെ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നപ്പോഴേക്കും രാധികാമ്മയും വരുണും കൂടി ഇവനെ കാത്തു നിൽക്കുക ബാക്കി പറയാനായിട്ട്. മോനെ ഞാൻ പറഞ്ഞത് ഗീതു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിനെ കുറിച്ച് ഇനി രാധികാമ്മ ഒന്നും പറയണ്ട. ഗീതുവിൻ്റെ കാര്യത്തിലോ എൻ്റെ പ്രശ്നത്തിലോ രാധികാമ്മ ഇനി ഇടപെടുകയും വേണ്ട. രാധികാമ്മ ഗീതുവിനെ അങ്ങോട്ട് മറന്നേരെ. ഗീതു എന്നൊരാൾ എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് രാധികാമ്മ വിചാരിക്കുകയും വേണ്ട, അത് മറന്നേരെ. എൻ്റെ ഭാര്യയായിട്ട് ഗീതുവിനെ അംഗീകരിക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം ആ രാധികാമ്മയ്ക്ക് ഇനി ഞങ്ങളുമായിട്ടൊരു ബന്ധം മതി എന്ന് പോലും പറയുന്ന ഗോവിന്ദിനെ കണ്ട് രാധിക ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗീ ഗോവിന്ദ് പറഞ്ഞു, ഗോവിന്ദ് സങ്കടപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്, പലതും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. ഇനി ഗീതുവിനെ എനിക്ക് തള്ളിക്കളയാനാവില്ല. എൻ്റെ പ്രിയയുടെ കുഞ്ഞിൻ്റെ അമ്മ കൂടിയാണിപ്പോൾ ഗീതു എന്നിങ്ങനെ പറയും. ഞാൻ എൻ്റെ കണ്ണ് നിറയെ കാഴ്ച കണ്ടിട്ട് വന്നതാണ്.
ഒരിക്കലും ആ ഒരു സംരക്ഷണം രാധികാമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഗീതുവാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഗീതുവാണ് എനിക്ക് ആവശ്യം എന്ന് നമ്മുടെ ഗോവിന്ദ് പറയുന്നത് കേട്ട് ഓ ഇനി രക്ഷയില്ല എന്ന മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ രാധികാമ്മയും വരുണും ഒക്കെ കൂടിയിട്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ വിനോദ് വീട്ടിലേക്ക് ചെന്ന് ആകെ സങ്കടപ്പെട്ട് വിനോദിന് പ്രിയയും കുഞ്ഞിനെയും ഒന്ന് കാണണം എന്നൊക്കെ ഉണ്ട്. വിനോദിനെ ആണെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ വിലാസിനിയും ആകെ അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യാണ്. നീ എന്തിനാടാ കൊച്ചിനോട് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട്. നമ്മുടെ ഭദ്രനാണെങ്കിൽ ഓ ഇപ്പം എന്നാ ചെയ്യാൻ പറ്റും, അവൾ ഓണിന്ന് വീണെന്ന് പറഞ്ഞ് ഇവനെ പോയി തൂങ്ങിച്ചാകാൻ പറ്റുമോ എന്ന രീതിയിലൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ അച്ഛ, എൻ്റെ തെറ്റുകൊണ്ടാണ് ഞാൻ തൂങ്ങിച്ചാവണമെങ്കിൽ തൂങ്ങിച്ചാവുക തന്നെ വേണം, കാരണം എൻ്റെ കുഞ്ഞ് എൻ്റെ പ്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ട് കരയുന്ന വിനോദിനെയാണ് കാണാൻ സാധിക്കുന്നത്. അവസാനം നമ്മുടെ പ്രിയ ഗീ പ്രിയല്ല നമ്മുടെ ഗീതുവിനെ ഈ വിലാസിനി ഫോൺ വിളിക്കണ കൂട്ടത്തിൽ ഈ വിനോദിൻ്റെ ഇവിടുത്തെ അവസ്ഥയും പറയുന്നുണ്ട്. അവന് ഒരു ഒറ്റ ഭക്ഷണം പോലും അവൻ കഴിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും വിനോദിൻ്റെ ആ ഒരു നിരപരാധിത്വം ഗീതുവിന് മനസ്സിലാവുകയാണ്. പക്ഷെ അതൊരിക്കലും ഗോവിന്ദിന് മനസ്സിലാവില്ല. ഗോവിന്ദിന് അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മിറാക്കിൾ പോലെയൊന്നും നമ്മുടെ പ്രിയ പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. പക്ഷെ അതുവരെ ആ കുഞ്ഞിൻ്റെ അമ്മയായിട്ട് നമ്മുടെ ഗീതുവായിരിക്കും ഉണ്ടാവുക. പിന്നെ ഇതിന് ശേഷം ഈ വിനോദ് പലതവണ കുഞ്ഞിനെ കാണാൻ ശ്രമിക്കുകയും പ്രിയയെ കാണാനായിട്ട് ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ് അവനെ തല്ലിച്ചതയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പക്ഷേ ഗീതു അവന് ഇത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. ഗീതു തടയുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ഗോവിന്ദൻ്റെ മനസ്സിലൊരു നീരസം പോലെ ഇങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും രാധികാമ്മയുടെയും വരുണിൻ്റെയും ഒക്കെ അവസ്ഥ അനിശ്ചിതത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ വരാട്ടോ. See okay, thank you.